Thrissur corporation രജത ജൂബിലി ദിനത്തിൽ വേറിട്ട ഒത്തുകൂടലുണ്ടായി ഇന്നലെ. വ്യാഴാഴ്ച കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ എല്ലാവർക്കും പറയാനുള്ളത് അനുഭാവപൂർവ്വം കേട്ടത് 5 മേയർമാർ ഒന്നിച്ചായിരുന്നു. കോർപ്പറേഷന്റെ പ്രഥമ കൗൺസിലിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു വേറിട്ട സംഗമം. രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും തുടക്കക്കാരായിരുന്ന ഇന്നത്തെ നേതാക്കളുടെ വിദ്യാരംഭം ഈ കൗൺസിൽ നിന്നായിരുന്നുവെന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പേടിച്ചിരുന്ന തനിക്ക് ആത്മവിശ്വാസം തന്നത് അന്നത്തെ കൗൺസിൽ അനുഭവങ്ങളാണെന്ന് മുൻ മേയറും നിലവിലെ പ്രതിപക്ഷ കക്ഷി നേതാവുമായ രാജൻ പല്ലൻ ഓർത്തെടുത്തു. 2000-ലെ പ്രഥമ കൗൺസിലിലെ 50 അംഗങ്ങളിൽ 8 പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും അവരുടെ ഓർമ്മകളും മരണമില്ലാതെ തുടരുന്നു. അന്ന് കൗൺസിലർമാരായിരുന്നവർ ഇന്ന് തുടരുന്ന പാരമ്പര്യവും കോർപ്പറേഷന് സ്വന്തമായി. കോർപ്പറേഷനിലെ രണ്ടാമത്തെ ഭരണസമിതിയിൽ മേയറായിരുന്ന മന്ത്രി ആർ ബിന്ദുവായിരുന്നു ഉദ്ഘാടക. ആ സമയത്ത് എല്ലാ കാര്യങ്ങളിലും പിന്തുണ നൽകിയ പ്രതിപക്ഷ കക്ഷി നേതാവ് IP പോളിന് പ്രത്യേകം നന്ദി അറിയിക്കാനും മന്ത്രി മറന്നില്ല. ഒന്നിച്ചുള്ള യാത്രകളും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം അംഗങ്ങൾ പങ്കുവച്ചു. R Bindu, IP Paul, K Radhakrishnan, Rajan Pallan, MK Varghese എന്നിങ്ങനെ വിവിധ സമയങ്ങളിലെ 5 മേയർമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കോർപ്പറേഷൻ ചരിത്രത്തിലെ മഹത്തായ ഒരേടായി ഈ ദിവസം മാറുമെന്ന് മേയർ MK Varghese പറഞ്ഞു. സൗഹൃദ സംഭാഷണവും ചായ സൽക്കാരവും ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് വീണ്ടും കൂടാമെന്ന് ഉറപ്പ് നൽകിയാണ് എല്ലാവരും പിരിഞ്ഞത്.